വിശിഷ്ടാതിഥി രാജേന്ദ്രൻ തായാട്ട് sir, head mistress Ameera teacher, മറ്റു അധ്യാപിക അധ്യാപകരെ, പ്രിയ സുഹൃത്തുക്കളെ, മലയാള സാഹിത്യത്തിലെ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമായാണ് ഇന്നിവിടെ ആചരിക്കുന്നത്. വേറൊരാളിൽ അനുകരിക്കാൻ കഴിയാത്തത്ര ഏഹ്, നർമ്മരസം തുളുമ്പി നിൽക്കുന്ന ഏഹ്, നർമ്മരസം തുളുമ്പി നിൽക്കുന്ന അതിചടുലമായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ബഷീർ. ഈ ഈ അവസരത്തിൽ ഇവിടെ ഈ അവസരത്തിൽ നമുക്ക് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയിരിക്കുന്നത് വളരെ അനുയോജ്യനായ ഒരു മഹത് വ്യക്തിത്വത്തെയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഷീറിന്റെ ബാല്യകാല സഖിയിലെ കഥാപാത്രത്തെ അടക്കം ബാല്യകാല സഖിയിലെ കഥാപാത്രത്തെ അടക്കം ആ, നിരവധി അഭിനയാനുഭവങ്ങൾ ഉൾ- ആ, നിരവധി അഭിനയാനുഭവങ്ങൾ അരങ്ങിലും വെള്ളിത്തിരയിലും ആ, സ്വന്തമായുള്ള രാജേന്ദ്രൻ തായാട്ട് സാറാണ്. ഏഹ് ബഹുമുഖ വ്യക്തിത്വമായ കെ തായാട്ടിന്റെ മകനായി ജനിച്ച ഇദ്ദേഹം ഏഹ് സ്വന്തമായി പാത വെട്ടിത്തെളിയിച്ച എഴുത്തുകാരനും ഒരു അഭിനേതാവുമാണ്. ഈ ഏഹ് അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്നത് വിദ്യാരംഗ കൺവീനറായ ആംന മർഷീദാണ്. ഇവരെയും ഈ സ്വ- ഈ ചടങ്ങിലേക്ക് അ- ക്ഷണിക്കുന്നു. ഇവിടെ നന്ദി പ്രദർശിപ്പിക്കുന്നത് ഏഹ്, ഇവിടെ നന്ദി പ്രദർശിപ്പിക്കുന്നത് വിദ്യാരംഗ ജോയിന്റ് കൺവീനറായ ഷസ ഫാത്തിമയാണ്. ഇവരെയും ഞാൻ ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ബഹുമാനപ്പെട്ട ഹെഡ് മിനിസ്ട്രസ് അമീറ ടീച്ചർ, ഏഹ്, ഏഹ്, മറ്റു അധ്യാപിക അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ആംന മർഷീദിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.